റെയിൽവേയിൽ വിവിധ തസ്തികകളിലേക്ക് റിക്രൂട്ട്മെന്റ് ബോർഡുകൾ അപേക്ഷകൾ ക്ഷണിച്ചു. വിജ്ഞാപന നമ്പർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം Junior Engineer, Depot Material Superintendent, Chemical and Metallurgical Assistant എന്നീ തസ്തികകളിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഒഴിവുകളാണുള്ളത്. അടിസ്ഥാന ശമ്പളം മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ. സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് മുതലായ ബ്രാഞ്ചുകളിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ഉള്ളവർക്കും ഫിസിക്സ്, കെമിസ്ട്രി വിഷയങ്ങളിൽ ബി എസ് സി ബിരുദമുള്ളവർക്കും അപേക്ഷിക്കാം. ഒക്ടോബർ മുപ്പത്തിയൊന്ന് മുതൽ നവംബർ മുപ്പത് വരെയാണ് അപേക്ഷിക്കേണ്ട തീയതി. വിജ്ഞാപന നമ്പർ ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം നോൺ ടെക്നിക്കൽ ഗ്രാജുവേറ്റ് വിഭാഗത്തിൽ Chief Commercial cum Ticket Supervisor, Station Manager, Goods Train Manager, Junior Accountant Assistant cum Typist, Senior Clerk cum Typist തുടങ്ങിയ തസ്തികകളായി അയ്യായിരത്തി എണ്ണൂറ് ഒഴിവുകളാണുള്ളത്. ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് മുതൽ മുപ്പത്തയ്യായിരത്തി നാനൂറ് രൂപ വരെയാണ് ശമ്പളം. ബിരുദവും ഇംഗ്ലീഷ്, ഹിന്ദി ടൈപ്പിംഗ് പ്രാവീണ്യവും ഉണ്ടാവണം. വിജ്ഞാപന നമ്പർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരം അണ്ടർ ഗ്രാജുവേറ്റ് വിഭാഗത്തിൽ Commercial cum Ticket Clerk, Account Clerk cum Typist, Junior Clerk cum Typist തുടങ്ങിയ തസ്തികകളായി മൂവായിരത്തി അമ്പത് ഒഴിവുകളാണുള്ളത്. പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ മുതൽ ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് രൂപ വരെയാണ് ശമ്പളം. അമ്പത് ശതമാനം മാർക്കിൽ കുറയാതെ പ്ലസ് ടു തത്തുല്യ പരീക്ഷ പാസ്സായിരിക്കണം. നോൺ ടെക്നിക്കൽ ഗ്രാജുവേറ്റ് വിഭാഗം തസ്തികകൾക്ക് ഒക്ടോബർ ഇരുപത്തൊന്ന് മുതൽ നവംബർ ഇരുപത് വരെയും അണ്ടർ ഗ്രാജുവേറ്റ് വിഭാഗം തസ്തികകൾക്ക് ഒക്ടോബർ ഇരുപത്തെട്ട് മുതൽ നവംബർ ഇരുപത്തെട്ട് വരെയും ഓൺലൈനിൽ അപേക്ഷിക്കാം. വിശദ വിവരങ്ങൾക്ക് താഴെ കാണുന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. recruitment വിജ്ഞാപനം ആർ ആർ ബികളുടെ വെബ്സൈറ്റുകളിൽ യഥാസമയം ലഭ്യമാകും.